Buddhadeb Bhattacharya എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വിടവാങ്ങിയിരിക്കുന്നു. ആരായിരുന്നു ബുദ്ധദേവ്? പതിറ്റാണ്ടുകളോളം പാർട്ടിയിൽ പ്രവർത്തിച്ച നേതാവ്, പതിനൊന്ന് വർഷം ബംഗാൾ ഭരിച്ച മുഖ്യമന്ത്രി, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവ്. മുതലാളിത്തത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുമ്പോഴും വിമർശിക്കപ്പെടുമ്പോഴും ആഡംബരങ്ങളിൽ അഭിരമിക്കാത്ത ബുദ്ധദേവ് മരിക്കുന്നത് വരെ താമസിച്ചത് കൊൽക്കത്തയിലെ രണ്ടു മുറി മാത്രമുള്ള ഫ്ളാറ്റിലാണ്. പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലും മന്ത്രിസ്ഥാനത്തടക്കം ഇരുന്നപ്പോഴും ജീവിച്ചത് ലാളിത്യം നിറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചപ്പോൾ മുഖ്യമന്ത്രി, ബംഗാളിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ജ്യോതി ബസുവിന്റെ ശിഷ്യൻ. രണ്ടായിരത്തിൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നത് തന്റെ എൺപതാം വയസ്സിലാണ്. ബുദ്ധദേവ് വിട പറയുമ്പോൾ ഇല്ലാതാകുന്നത് ബംഗാളിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തമായ ഒരു അധ്യായമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ബുദ്ധദേവും പാർട്ടിയും ബംഗാളിൽ പരാജയപ്പെട്ട് തൃണമൂൽ അധികാരത്തിൽ വന്നിട്ടും അവിടെ സാമൂഹികവും രാഷ്ട്രീയമായുമുള്ള മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. മമതയുടെ അധികാരത്തിലും ബംഗാൾ ശാന്തമായില്ല. അവിടെ രക്തച്ചൊരിച്ചിലുകളുണ്ടായി. ബി ജെ പിയും തൃണമൂലും പറയുന്നത് വർഗീയ രാഷ്ട്രീയമാണ് എന്ന് ബുദ്ധദേവ് ഉറക്കെ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ ചേരി ശക്തമായത് കണ്ട ബുദ്ധദേവ് തന്റെ ശാരീരിക അവശതകളെ വകവെക്കാതെ സി പി എമ്മിനു വേണ്ടി പ്രചരണത്തിനിറങ്ങി. മമതയും മോദിയും നടത്തുന്ന വർഗീയ പ്രീണനം ബംഗാളിനെ വർഗീയവൽക്കരിക്കുകയാണ് എന്ന് ബുദ്ധദേവ് വിളിച്ചു പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മൂന്നിന് ബ്രിഗേഡ് മൈതാനിയിൽ നടന്ന മഹാറാലിയിൽ ഓക്സിജൻ മാസ്ക് വെച്ചെത്തിയ ബുദ്ധദേവിന് കാറിന് വെളിയിലിറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. അവശതകൾ വേട്ടയാടിയപ്പോൾ പോലും പോരാട്ടം അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ കൊൽക്കത്തയിൽ ജനിച്ച ബുദ്ധദേവ് ബംഗാളിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ ശേഷം തിരഞ്ഞെടുത്തത് അധ്യാപക വൃത്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ പകുതിയോടെ തന്റെ ഇരുപതുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സി പി എമ്മിന്റെ യുവജന സംഘടനയായ പശ്ചിമ ബംഗാൾ ജനാധിപത്യ യുവജന ഫെഡറേഷന്റെ സെക്രട്ടറിയായി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോസിപ്പോർ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി വിജയിച്ചു. jyotibasu മന്ത്രിസഭയിൽ വാർത്ത, സാംസ്കാരികം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു ബുദ്ധദേവ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. രണ്ടായിരത്തിൽ ബുദ്ധദേവ് പശ്ചിമ ബംഗാൾ ഉപമുഖ്യമന്ത്രിയായി. രണ്ടായിരം നവംബറിൽ തന്നെ jyotibasu ആരോഗ്യ കാരണങ്ങളാൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയായി ബുദ്ധദേവിനെ പാർട്ടി നിയമിച്ചു. രണ്ടായിരത്തി ആറിൽ സി പി എം വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ആ സർക്കാരിനെയും നയിച്ചത് ബുദ്ധദേവായിരുന്നു. പിന്നീടുണ്ടായ സർക്കാരിന്റെ വ്യവസായവൽക്കരണ നയങ്ങൾ, അതിനെതിരായ കർഷക സമരങ്ങൾ, രണ്ടായിരത്തി ഏഴിലെ nandigram വെടിവെപ്പ്, പതിനാല് പേരുടെ മരണം എല്ലാം പാർട്ടിക്കും ബുദ്ധദേവിനും തിരിച്ചടിയായി. ഈ സംഭവങ്ങൾ ബുദ്ധദേവിനെ നിരവധി വിമർശനങ്ങൾക്ക് വിധേയനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പ് മുതൽ ബംഗാളിൽ മന്ത്രിയും എം എൽ എയും ഒക്കെ ആയിരുന്ന ബുദ്ധദേവ് ആകെ പരാജയപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ മാത്രമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് വർഷം ബംഗാളിൽ തുടർച്ചയായി ഭരണമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരാജയപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രിയായി അവസാനം ചേർക്കപ്പെട്ട പേരാണ് ബുദ്ധദേവ് ഭട്ടാചാര്യ. അധികാരമോ പുരസ്കാരങ്ങളോ ബുദ്ധദേവിനെ ത്രസിപ്പിച്ചില്ല. അതിനെ തിരസ്കരിക്കുക മാത്രമാണ് ചെയ്തത്. പത്മ അവാർഡ് ബുദ്ധദേവ് തിരസ്കരിച്ചു.
ശരീരത്തെ രോഗം തളർത്തിയപ്പോഴും ബുദ്ധദേവ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നു. അനിവാര്യ ഘട്ടങ്ങളിൽ പൊതുവേദികളിൽ സാന്നിധ്യമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ ഐ ബുദ്ധദേവിനെ സി പി എം രംഗത്തിറക്കി വോട്ടഭ്യർത്ഥിച്ചിരുന്നു. ഒക്ടോബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിച്ചത് ഒരു രാഷ്ട്രീയ യുഗമാണ്. സമാനതകളില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ രാഷ്ട്രീയ ജീവിതമായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യയുടേത്.